പെരുമാറ്റച്ചട്ടം ഉണ്ടായിരുന്നു. അതേ പറയുന്ന നടത്തണമെങ്കിൽ ഇന്ന് നടത്താം. കുറേ കാലം കൊണ്ട് കേൾക്കുന്നത് ആരെങ്കിലും ഒന്ന് അയച്ചാൽ മതി.
പഞ്ചായത്ത് പ്രസിഡന്റ് ഒത്തീർപ്പ് ശ്രമം നടത്തുന്നു.
ഇവരെയൊക്കെ ശല്യം ചെയ്യുന്നില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ഒത്തീർപ്പ് ശ്രമം നടത്തുകയാണ്.
ഈ വേറെ എവിടെയെങ്കിലും പോയി അല്ല,
നാരക.
നിങ്ങളെ ഫാർമസിസ്റ്റ് ഇല്ലാന്ന് സമ്മതിച്ചോ?
അത് നേരത്തെ ഉള്ള കാര്യം അങ്ങനല്ലേ അത് ഈ പേപ്പറിൽ പരസ്യം കൊടുത്തത്? പരസ്യം കൊടുത്തത് അങ്ങനല്ലേ?
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് ഏറെ പ്രസക്തമായി. അഞ്ചൽ പനയഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രിയിലാണ് അറ്റൻഡർമാരെ മരുന്നെടുത്തു കൊടുക്കുന്ന ദുരവസ്ഥ ഇന്ന് നിലവിലുള്ളത്. ഫാർമസിസ്റ്റിനെ അപ്പോയിന്റ് ചെയ്യണമെന്നുള്ള അപേക്ഷയുമായിട്ടും ആവശ്യവും ഉന്നയിച്ച നിരവധി തവണ പഞ്ചായത്ത് കമ്മിറ്റിയിലും ഉദ്യോഗസ്ഥർക്ക് അടക്കം പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന പഞ്ചായത്ത് മെമ്പറും നിലവിലെ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ തോയ്ത്തല മോഹൻ പറയുന്നു. കഴിഞ്ഞ ദിവസം പരാതിയെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പേ ഇന്റർവ്യൂ നടത്തുകയും എന്നാൽ ഇന്റർവ്യൂവിൽ വിജയിച്ച ആൾക്കാരെ അപ്പോയിന്റ് ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി താല്പര്യം കാണിക്കാത്തതിനെ തുടർന്നാണ് പ്ലക്കാർഡുമായി പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി തോയ്ത്തല മോഹൻ രംഗത്ത് വന്നത്.
ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയം, സാധാരണ പ്രമേയം, പഞ്ചായത്ത് ഭരണസമിതി മീറ്റിംഗിൽ ആവശ്യപ്പെടൽ, ഇതെല്ലാം നടത്തുകയാണ്. ഇവിടെ ഒരു കാര്യത്തിനും മറുപടിയില്ല, ഒരു കാര്യത്തിനും ഉത്തരവില്ല, സമയബന്ധിതമായി ഒരു കാര്യവും തീരുമാനിക്കില്ല. ഇന്ന് നടക്കേണ്ട കാര്യം പോലും ഒരാഴ്ച കഴിഞ്ഞേ ആലോചിക്കത്തുള്ളൂ. അങ്ങനെ നിരന്തര സമ്മർദ്ദത്തിനൊടുവിലാണ് ഈ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ വിളിക്കാനെങ്കിലും തീരുമാനിച്ചത്. ആ അപേക്ഷ വിളിച്ചതിന് ശേഷം അതും ദീർഘനാൾ പൂഴ്ത്തിവെച്ചു. അതിനുശേഷം അപേക്ഷ വിളിച്ചല്ലോ, ഇനി എന്തുകൊണ്ട് ഇന്റർവ്യൂ ഡേറ്റ് തീരുമാനിച്ചുകൂടാ എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര സമ്മർദ്ദം ചെലുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ നടത്തി. ഇന്റർവ്യൂ ബോർഡിൽ ഞാനുമുണ്ട്. നിങ്ങൾ ആരെയോ വെച്ചോളൂ, നിങ്ങൾ ഇനി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഒരു ഫാർമസിസ്റ്റിനെ നിയമിക്കൂ എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. എന്ന് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച 7-ാം തീയതി പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടായിരുന്നു. എഴുന്നേറ്റ് നിന്ന് ഇത് ആവശ്യപ്പെട്ടിട്ട് ഒരു മറുപടി പറയാൻ പഞ്ചായത്ത് പ്രസിഡന്റോ സെക്രട്ടറിയോ തയ്യാറായിട്ടില്ല. നിയമനം നീട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പൊ അതിന്റെ പിറകിൽ എന്താണ് ദുരുദ്ദേശം എന്ന് ആളുകൾ സംശയിച്ചാൽ കുറ്റം പറയാറുണ്ടോ? ഇത് നിസ്സാര സംഭവമല്ല. ആൽക്കഹോളിക് കണ്ടന്റുള്ള മരുന്നുകളാണ് ഹോമിയോ മരുന്നുകൾ എന്ന് പറയുന്നത്. മരുന്നുകൾ ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നുകൾ അവിടെ കുന്നുകൂടി കിടക്കുകയാണ്. ആ ഡോക്ടർ എഴുതി കൊടുക്കുന്ന മരുന്ന് ഈ സ്റ്റോക്ക് രജിസ്റ്ററിൽ ഉണ്ടോ എന്ന് നോക്കാൻ ആളില്ല. കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ പര്യായമാണ്. പഞ്ചായത്തിൽ നിന്ന് വർഷം തോറും 10-ഉം 12 ലക്ഷം രൂപയുടെ മരുന്ന് വാങ്ങിക്കൊടുക്കുന്നു. ഹോമിയോ DMOയിൽ നിന്ന് മരുന്ന് കൊടുക്കുന്നു. ഇതൊന്നും വിതരണം ചെയ്യാൻ ആളില്ല. താൽക്കാലിക ജീവനക്കാരാണെങ്കിൽ ഡോക്ടറെക്കാൾ വലിയ ഡോക്ടർമാരായി അവരവിടെ വിലസുന്നു.
ഇപ്പം നടത്തുന്നത് കൊടുക്കുന്നത് അറ്റൻഡറും സ്വീപ്പറും ഉണ്ട്. അവർക്ക് കഴിയുന്ന രീതിയിൽ കൊടുക്കും. അല്ലെങ്കിൽ അവരോട് ആവശ്യപ്പെട്ടാൽ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കും. അവർക്ക് ദിവസവും സമ്മേളനങ്ങളും ദിവസവും പരിപാടികളും. വനിതാ ദിനത്തിൽ സ്റ്റോക്ക് രജിസ്റ്റർ നോക്കണം എന്ന് പറഞ്ഞപ്പോ ഡോക്ടറല്ല ഞങ്ങൾക്ക് ശമ്പളം തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറെ ആക്ഷേപിച്ചു. അതാണ് താൽക്കാലിക ജീവനക്കാർ. അവരാരെയും വെച്ചോട്ടെ, നമ്മൾ ആരെയും കൊണ്ടുവരുന്നില്ല താൽക്കാലികമായിട്ട് വെക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഇത് യഥാസമയം ഒരു ചെറിയ സംഗതിയാണിത്. ഇന്റർവ്യൂ നടത്തി വെച്ചിരിക്കുന്ന ആളെ നിയമിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടു വരി, താങ്കൾ താൽക്കാലികമായി അവിടെ ഫാർമസിസ്റ്റായിട്ട് താങ്കളെ നിയമിച്ചിരിക്കുന്നു, കരാർ ഒപ്പിട്ട് ചുമതല ഏൽക്കണമെന്ന് മാത്രം പറയുന്ന ഒരു രണ്ടു വരി എഴുതുന്നതിനാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇത്രയും കാലതാമസം.
തന്നെ പനയഞ്ചേരിയിലെ ഹോമിയോ ആശുപത്രിയിൽ ഫാർമസിസ്റ്റിനെ നിയമിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു. Keralathanima news, Anchal.